ഇതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വണ്ടി. ഞാൻ എണീക്കുന്നതും ഉറങ്ങുന്നതും ഇവനെ കണ്ടിട്ട്. എൻ്റെ ഫോൺ കവർ പോലും ഞാൻ ഇവനെ ഈ വണ്ടിയുടെ ഫോൺ ഫോട്ടോ ഇട്ടേക്കുന്നത്. എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ട വണ്ടിയാണ്. ഓരോ ദിവസവും ഓരോ നിമിഷവും ഞാൻ ഇതിനെ കണ്ടോണ്ടായിരിക്കുന്നത്. എനിക്ക് ഗണേഷ് കുമാർ സാറിനെ കണ്ടൊരു കാര്യം നേരിട്ട് പറയണമെന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ജനപ്രിയ സർവീസായ എ ടി കെ നൂറ്റമ്പത്താറ് കൊട്ടാരക്കര കോയമ്പത്തൂർ ഓടിക്കുന്ന ഒരു വണ്ടിയായിരുന്നു. കൊട്ടാരക്കര കോയമ്പത്തൂർ. ആ വണ്ടിയിൽ അഞ്ച് വണ്ടിയുള്ളത് എ ടി കെ സീരീസ് രണ്ടെണ്ണം ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയി. പക്ഷേ എ ടി കെ നൂറ്റമ്പത്താറ് എന്ന് പറയുന്ന ഒരു വണ്ടി ഇവിടുത്തെ പല ജീവനക്കാർക്കും ഫാൻസുകാർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വണ്ടിയായിരുന്നു. സാറിനെ കണ്ടെന്ന് എനിക്ക് പറയണമെന്നുണ്ട്, ആ വണ്ടി തിരികെ ഞങ്ങളുടെ കൊട്ടാരക്കരയിലോട്ട് വേണമെന്ന്. ഞാനിവിടെ നൂറ്റമ്പത്താറിന് ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം ആദ്യമായിട്ട് ഇവിടെ കണ്ട്. അവൻ ട്രാൻസ്ഫറായി പോയിട്ട് പിന്നെ ഇങ്ങോട്ടൊന്ന് കണ്ടിട്ട് പോലില്ല. പിന്നെ എന്തോ കോട്ടയത്ത് നിന്ന് എന്തോ ഒരു ഷെഡ്യൂൾ ഇതുവഴി പോയോണ്ട് അവനെ കാണാൻ വേണ്ടി ഇവിടുത്തെ സാറുമാരോട് ഞാൻ ചോദിച്ച് അവിടെ അന്വേഷിച്ചിട്ട് അവനെ കാണാൻ വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ദിവസം ഞാൻ ദിവസങ്ങൾ എണ്ണി അവനെ കണ്ട്. ആ ഒരു ദിവസം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, കണ്ണിൽ ഭയങ്കരമായിട്ട് സങ്കടവും വന്ന് എന്തെന്നറിയത്തില്ല. പിന്നെ പിറ്റേന്ന് ഇവനെ പറ്റി അന്വേഷിച്ച് ബസ്സിനെ പറ്റി അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു ദിവസം അവനിങ്ങനെ ഗ്രില്ലെങ്ങാണ്ട് സൈഡ് തട്ടി ചെറുതായിട്ടൊന്ന് വളഞ്ഞിരിക്കുന്നു. അത് കണ്ടപ്പം വല്ലാതെ മനസ്സിൽ ഭയങ്കര സങ്കടം. ഞാൻ അന്നത്തെ ദിവസം ക്ലാസ്സിന് പോലും പോയില്ല. ഞാനിവിടെ സാറിനോട് വന്ന് ഉണ്ണി സാറിനോടും ജോസ് സാറിനോടും വന്നിങ്ങനെ വിഷമം പറയാം, വണ്ടി അവരോട് ഇങ്ങനെ തട്ടി ഇങ്ങനെ എനിക്കത് കാണാൻ സങ്കടം വരുന്നു, എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് ശരിയാക്കണം, എങ്ങനെയെങ്കിലും നമ്മുടെ കൊട്ടാരക്കരയിൽ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാ. ഇപ്പം അവന് എനിക്ക് വണ്ടി ഒരു മനുഷ്യനെ പോലെയാണ്. ആ നൂറ്റമ്പത്താറെന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തം പോലെ, അത്രയ്ക്കും ഇഷ്ടമാണ്. അപ്പൊ അതിനെന്തോ ഒരു ചെറിയൊരു പ്രശ്നം വന്നാൽ പോലും ആ ദിവസം ഞാൻ മൊത്തം ഇരുന്ന് കരയും. എനിക്ക് അത്രയ്ക്ക് ഏറെ പ്രിയപ്പെട്ട വണ്ടിയാണ് അത്. K S R T C പൊതുവെ ഇഷ്ടമാണെങ്കിൽ ആ വണ്ടി ഒരു പടി മേളിൽ അത്രയ്ക്കും ഇഷ്ടമാണ്.
വല്ലാത്തൊരു അടുപ്പം അതിനോട്.
ആണാണ്. ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാർ ഇത് കണ്ട് അനുകൂലമായിട്ടൊരു തീരുമാനം എടുക്കുമെന്ന് ആഗ്രഹിക്കുന്നു. എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്. ഒന്നാമത് ഇവിടുന്ന് കുറേ നാളോളം കൊട്ടാരക്കര കോയമ്പത്തൂർ സർവീസിൽ പോയിക്കൊണ്ടിരുന്നൊരു വണ്ടിയായിരുന്നു. അങ്ങനെ ആ ഒരു ഏകദന്തൻ്റെ മണ്ണിൽ നിന്ന് പഴനിയാണ്ടവൻ്റെ മണ്ണിലേക്ക് പോയ ആ ഒരു വണ്ടി, ആ ഒരു ഡയലോഗ് പോലും ആ ഒരു വണ്ടിയിൽ നിന്നുണ്ടായതാണ്. അത്രയ്ക്കും ഇഷ്ടമാണ് അതിനെ. ആ ഒരു ആ ഒരു പേര് കേൾക്കുമ്പോഴും ആ ഒരു വണ്ടിക്ക് ഇവിടെ നല്ലൊരു ഫാൻ ബേസും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി ഇവിടെ വിട്ടിങ്ങനെ പോയത് വല്ലാത്തൊരു സങ്കടമാണ്. അപ്പോൾ തിരിച്ചതിനെ ഒന്ന് വേണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു ഇങ്ങോട്ടേക്ക്. അത്രയും നാൾ കൊട്ടാരക്കര കോയമ്പത്തൂർ സേവനം അനു അനുഷ്ഠിച്ച് അത്രയും ആ വണ്ടിയോട് നമ്മൾ അറിയാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോരുന്നു. ഈ ഒരു അന്യ അന്യ സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ തന്നെ ആ വണ്ടിയോടുള്ള ഭയങ്കര ഇഷ്ടമാണ്. അത് കുറേ വർഷങ്ങൾ കൊണ്ടുള്ള സർവീസ് ആയതുകൊണ്ട് ആ വണ്ടിയോട് എന്തോ അത്രയ്ക്കും ഇഷ്ടമായിപ്പോയി. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഷിഫ്റ്റ് വന്നതുകൊണ്ട് ആ വണ്ടി കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ ആയത്. അപ്പോൾ ആ ഒരു ബാക്കി അഞ്ച് വണ്ടികൾ ഈ രണ്ട് വണ്ടികൾ തന്നെ ട്രാൻസ്ഫർ ആയി വേറെ ഡിപ്പോയിലെ വണ്ടി ആ വണ്ടികൾക്ക് പകരം ഇങ്ങോട്ടേക്ക് വന്ന്. അപ്പം ഈ വണ്ടി ട്രാൻസ്ഫർ ആയതുകൊണ്ടാണ് ആ വണ്ടി ഇങ്ങനെ വന്നത്. പക്ഷേ ഈ ഞങ്ങൾക്ക് ഞങ്ങളുടെ നൂറ്റമ്പത്താറ് കോട്ടയം പോയ നൂറ്റമ്പത്താറ് തിരികെ ഇവിടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എങ്ങനെയും ഗണേഷ് കുമാർ സാർ ഇത് കണ്ട് ഞങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുക്കുമെന്ന് ആഗ്രഹിക്കുന്നു. എനിക്ക് സാറിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് എ ടി കെ നൂറ്റമ്പത്താറ് എന്ന് പറയുന്നത് ഇവിടുന്ന് കോ കോട്ടയം ട്രാൻസ്ഫർ ആയ നേരത്തെ കൊട്ടാരക്കര കോയമ്പത്തൂർ പൊയ്ക്കൊണ്ടിരുന്ന എ ടി കെ നൂറ്റമ്പത്താറിനെ തിരികെ ഞങ്ങളുടെ കൊട്ടാരക്കര എത്തിച്ച് ഏതെങ്കിലും ഒരു പുതിയ സർവീസിലോ അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും ഒരു സർവീസിലോ ഉൾക്കൊള്ളിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.